Vijayamanthrangal doctor Amanulla Vadakkangara. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് N V B S Doha, Qatar. അധ്യായം ഇരുന്നൂറ്റി അറുപത്. മക്കളുടെ സുരക്ഷിതത്വം രക്ഷിതാക്കളുടെ ബാധ്യത. കുട്ടികളെ വളർത്തി വലുതാക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്നത് രക്ഷിതാക്കളുടെ ബാധ്യതയാണ്. ഒരുപക്ഷെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും മക്കൾ ഏറ്റവുമധികം സുരക്ഷിതത്വം അനുഭവിക്കുന്നത് തങ്ങളുടെ രക്ഷിതാക്കളുടെ മേൽനോട്ടത്തിൽ തന്നെയായിരിക്കും. സാമൂഹ്യവിരുദ്ധരിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും മറ്റെല്ലാ പ്രതിസന്ധികളിലും താങ്ങും തണലുമായി രക്ഷിതാക്കളുണ്ടാകുമെന്നാണ് കുട്ടികൾ പ്രതീക്ഷിക്കുക. അവരുടെ പ്രതീക്ഷയ്ക്കൊത്തുയരുകയും എല്ലാ തരത്തിലുമുള്ള കാവലൊരുക്കുകയും ചെയ്യുക എന്നത് രക്ഷിതാക്കളുടെ നിർബന്ധ ബാധ്യതയാണ്. ഈ ബാധ്യത ശരിയാംവണ്ണം നിർവഹിക്കുകയും അക്കാര്യം മക്കളെ വേണ്ടവണ്ണം ബോധ്യപ്പെടുത്തുകയും ചെയ്യാനും രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. പ്രക്ഷുബ്ധമായ കാറ്റിലും കോളിലും പെട്ട വിമാനത്തിൽ യാത്രക്കാരൊക്കെ പേടിച്ച് കരഞ്ഞപ്പോഴും ശാന്തയായ ചിത്രം വരച്ച ഒരു പെൺകുട്ടിയുടെ കഥ പല രൂപത്തിലാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വായിക്കാനായത്. വിമാനം റൺവേയിലൂടെ ഓടിത്തുടങ്ങിയപ്പോഴാണ് അയാൾ തൊട്ടടുത്തിരുന്ന പെൺകുട്ടിയെ ശ്രദ്ധിച്ചത്. കയ്യിലിരുന്ന കളറിംഗ് ബുക്കിൽ ചിത്രങ്ങൾക്ക് നിറം കൊടുക്കുന്നതിൽ മുഴുകിയിരിക്കുകയായിരുന്നു അവൾ. ഹായ് മോളെ, അയാൾ അവളെ അഭിവാദ്യം ചെയ്തു. Hello uncle. എന്താ മോളുടെ പേര്? നിവേദിത. മോളൂട്ടിക്ക് എത്ര വയസ്സായി? എട്ട്. ആണോ? അങ്കിളിനുമുണ്ട് ഇതേ പ്രായത്തിലൊരു സുന്ദരി മോള്. അവൾ മനോഹരമായി ചിരിച്ചു. ആട്ടെ, എന്തൊക്കെയാ മോളുടെ ഇഷ്ടങ്ങൾ? എനിക്ക് കാർട്ടൂൺ ഇഷ്ടമാണ്, പിന്നെ പടം വരയ്ക്കാനും, അവൾ താൽപ്പര്യത്തോടെ പറഞ്ഞു. ഏതൊക്കെ മൃഗങ്ങളെയാണ് മോൾക്കിഷ്ടം? കുതിരകളെ കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷെ എനിക്ക് പൂച്ചകളെയാണ് കൂടുതലിഷ്ടം. ഇത്ര ചെറുപ്രായത്തിലുള്ള ഒരു പെൺകുട്ടി തനിച്ച് യാത്ര ചെയ്യുന്നതിലെ അനൗചിത്യത്തെക്കുറിച്ച് ഓർത്തപ്പോൾ ഒരു നിമിഷം ആകുലപ്പെട്ടെങ്കിലും അവളെ പരിഭ്രമിപ്പിക്കാതിരിക്കാൻ അയാൾ അക്കാര്യം ചോദിച്ചില്ല. പക്ഷേ അവളുടെ സുരക്ഷിതത്വത്തെ മുൻനിർത്തി യാത്രയിലുടനീളം അവളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുവാൻ അയാൾ തീരുമാനിച്ചു. വിമാനം പറന്നു തുടങ്ങിയിട്ട് ഏകദേശം ഒരു മണിക്കൂർ പിന്നിട്ട് കാണുന്നു. പെട്ടെന്ന് വിമാനമൊന്ന് കുലുങ്ങി. പിന്നാലെ പൈലറ്റിന്റെ അനൗൺസ്മെന്റ് മുഴങ്ങി. യാത്രക്കാർ എല്ലാവരും ദയവായി അവരവരുടെ സീറ്റുകളിലേക്ക് മടങ്ങുക. എല്ലാവരും സീറ്റ് ബെൽറ്റ് ധരിക്കുക. നമ്മൾ അല്പം മോശം കാലാവസ്ഥയിലൂടെ കടന്നുപോവുകയാണ്. എങ്കിലും പരിഭ്രമിക്കാനൊന്നും തന്നെയില്ല. അടുത്ത അരമണിക്കൂർ വിമാനം ശക്തമായി കുലുങ്ങുകയും ഇളകുകയുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. യാത്രക്കാരിൽ പലരും ഉറക്കെ കരയാൻ തുടങ്ങി. അയാൾക്കിടതുവശത്ത് ജനാലക്കരികിലിരുന്നിരുന്ന മധ്യവയസ്ക കരച്ചിലിന്റെ ശബ്ദത്തിൽ ഉച്ചത്തിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഭയം അയാളുടെ കാലുകളിലൂടെ ഒരു വിറയലായി മുകളിലേക്ക് കയറി തുടങ്ങി. അയാൾ അടിമുടി വിയർത്തു. ഇടയ്ക്ക് തൊണ്ട ശരിയാക്കി അയാളും എന്റെ ദൈവമേ എന്നുരുവിട്ടുകൊണ്ട് എന്തൊക്കെയോ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അയാൾക്കടുത്തിരുന്ന പെൺകുട്ടിക്ക് മാത്രം യാതൊരു ഭാവമാറ്റവുമില്ല. തന്റെ കയ്യിലിരുന്ന കളറിംഗ് ബുക്കും ക്രയോണുകളും തൊട്ടുമുന്നിലെ സീറ്റ് പോക്കറ്റിൽ നിക്ഷേപിച്ച് കൈകെട്ടി തികഞ്ഞ പ്രസന്നഭാവത്തിൽ ഇരിക്കുകയാണവൾ. പെട്ടെന്ന് ആരംഭിച്ചതുപോലെ തന്നെ വിമാനത്തിന്റെ കുലുക്കം നിന്നു. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം പൈലറ്റിന്റെ അനൗൺസ്മെന്റും വന്നു. മോശം കാലാവസ്ഥ അവസാനിച്ചിരിക്കുന്നു, ഇനിയൊന്നും തന്നെ പേടിക്കാനില്ല. യാത്രക്കാർക്കുണ്ടായ ബുദ്ധിമുട്ടുകളിൽ ക്ഷമ ചോദിക്കുന്നു.
ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നാം ലാൻഡ് ചെയ്യുന്നതാണ്. വിമാനം ലാൻഡ് ചെയ്യാനായി താഴ്ന്നു പറന്നു തുടങ്ങിയപ്പോൾ അയാൾ ആകാംക്ഷ അടക്കാനാവാതെ ആ കൊച്ചു പെൺകുട്ടിയോട് ചോദിച്ചു, നീ എത്ര ചെറിയ കുട്ടിയാണ്, എന്നാൽ നിന്നെപ്പോലെ ധൈര്യമുള്ള ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടേയില്ല. മുതിർന്നവരെല്ലാം ഭയന്ന് വിറച്ചിരുന്നപ്പോൾ നീ മാത്രം എത്ര ശാന്തയായാണ് ഇരുന്നത്. നിനക്കതിനെങ്ങനെ സാധിച്ചു? എവിടുന്ന് കിട്ടി നിനക്ക് ഈ ധൈര്യം? അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി ആത്മവിശ്വാസം നിറഞ്ഞ പുഞ്ചിരിയോടെ അവൾ പറഞ്ഞു, ഈ വിമാനം പറത്തുന്ന പൈലറ്റ് എൻ്റെ അച്ഛനാണ്. ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. എൻ്റെ അച്ഛൻ എന്നെ സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്തെത്തിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നാം വിശ്വാസമർപ്പിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് നമ്മോടുള്ള സ്നേഹത്തിന്റെ ശക്തി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സ് അത്ഭുതങ്ങളൊന്നും പ്രതീക്ഷിച്ച് അലഞ്ഞു തിരിയുകയില്ല. അച്ഛൻ കൂടെയുള്ളപ്പോൾ മറ്റൊരത്ഭുതവും നാം പ്രതീക്ഷിക്കേണ്ടതില്ലല്ലോ. കാരണം മാതാപിതാക്കളെക്കാൾ വലിയ മറ്റെന്തത്ഭുതമാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. vijayamanthrangal vijayamanthrangal സംബന്ധിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.